GIG Automation ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൈക്രോ ഇൻവെർട്ടറിനെ കുറിച്ചാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് സീരീസ് ആയിട്ട് വന്നിട്ടുള്ള IQ8P, IQHC രണ്ട് മോഡലും ഇപ്പം വന്നിട്ടുണ്ട്. IQHC അവർ യൂസ് ചെയ്യുന്ന നോർമൽ മോണോഫേഷ്യൽ പാനൽസിനാണ്, മോണോ ഹാഫ് കട്ട് മോണോഫേഷ്യൽ പാനൽസിനാണ്. ബൈഫേഷ്യൽ വരുമ്പോഴത്തേക്ക് 8P introduce ചെയ്തിട്ടുണ്ട്. ഇതാ 8P, IQ8P ഇവിടെ വെച്ചിട്ടുണ്ടത്. ആ പാനൽ ഇത് ഒരു പാനലിൻ്റെ അടിയിൽ ഓരോന്ന് വരും. ഇതായിരിക്കും അതിൻ്റെ ഇൻസ്റ്റലേഷൻ. ഇത് ക്ലാംപ്സ് ഒക്കെ ഇത് നമ്മൾ ഡ്രില്ല് ചെയ്ത് അതിനകത്തോട്ട് സെൽഫ് സ്ക്രൂ അല്ലെങ്കിൽ ബോൾട്ട് ഇട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കും ഫ്രെയിമിലോട്ട്. ഇവിടെ നിന്ന് അതിൻ്റെ കണക്ടേഴ്സ് ഉണ്ട്. കണക്ടേഴ്സ് അതിലോട്ട് പോവും നമ്മുടെ പാനലിലോട്ട്. DC connectors ഉണ്ട്, AC connectors ഉണ്ട്, AC cables ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഓരോ പാനലിൻ്റെ അടിയിൽ ഓരോ ഇൻവെർട്ടറാണ് വരുന്നത്. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അവിടെ തന്നെ നമ്മൾ AC ആക്കുക. DC AC conversion അവിടെ തന്നെ DC losses കുറവാണ്. കേബിള് ഇച്ചിരിയേ വരത്തുള്ളൂ, ഇവിടെ നിന്നുള്ള പാനലിൻ്റെ ഡിസ്റ്റൻസ് മാത്രമേ വരത്തുള്ളൂ. പിന്നെ മിക്കവാറും ഇത് പാനലിൻ്റെ അടിയിലോട്ടാണ് വയ്ക്കുന്നത്. എന്ന് വെച്ചാൽ DC cable ഒത്തിരി യൂസ് ചെയ്യാതിരിക്കാനായിട്ട്, DC-യുടെ ലോസസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ഇവിടെ തന്നെ AC ആവുന്നതുകൊണ്ട് അതൊരു ക്യൂ കേബിൾ എന്ന് പറഞ്ഞ ആ കേബിളിൽ സഫീഷ്യൻറ്റ് ലൂപ്പ് ഇട്ട് അത് നേരെ ചെന്ന് താഴത്തെ എൻവോയിലോട്ട് അത് ചെല്ലും സിഗ്നൽ. അപ്പം എൻവോയിലോട്ട് ചെല്ലുന്ന സിഗ്നൽ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എല്ലാം പവർ ലൈൻ കമ്മ്യൂണിക്കേഷനാണ്. ഈ കേബിളിൽ കൂടെ തന്നെ പവർ ലൈൻ കമ്മ്യൂണിക്കേഷനാണ് നടക്കുന്നത്. അതുകൊണ്ട് ഓരോ ഇപ്പം 8P എന്ന് പറയുമ്പം മാക്സിമം 7 ഇത് ഇൻവെർട്ടേഴ്സ് മാത്രമേ നമ്മൾ ആ ഒരു കേബിളിനകത്ത് ഇടാൻ പറ്റുള്ളൂ. ആ കറണ്ട് അപ്പോഴത്തേക്ക് സാച്ചുറേറ്റ് ആവും. അറൗണ്ട് 40 ആംസ് ഏതാണ്ട് അതിൻ്റെ ലിമിറ്റ്. അപ്പം അതിൽ കൂടുതൽ പോവുകയാണെങ്കിൽ നമ്മൾ അടുത്ത ഒരു സ്ട്രിങ് മെയിൻറ്റെയിൻ ചെയ്യണം. രണ്ടാമത്തെ സ്ട്രിങ് ഇട്ടിട്ട് പിന്നെ സമ്മിങ് ബോക്സ് ഇട്ട് അതിനെ നമ്മൾ താഴെ കൊണ്ടുവരണം. താഴെ എൻവോയിലോട്ട് കണക്ട് ചെയ്യണം. എൻവോയ് പാരലായിട്ട് ഇതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു കോൺഫിഗറേഷൻ പ്രൊസീജിയറുണ്ട്. എല്ലാം വയർ ചെയ്ത് കഴിഞ്ഞിട്ട് കോൺഫിഗറേഷൻ ചെയ്യുമ്പം അത് ടൂൾ കിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം വഴിയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ഇൻസ്റ്റാളറിന് ഓരോ അക്കൗണ്ടുണ്ട്. ആ അക്കൗണ്ട് വഴിയാണ് നമ്മൾ ഓരോ പ്ലാന്റ് കമ്മീഷൻ ചെയ്യുന്നത്. അപ്പം ഈ പ്ലാന്റ് കമ്മീഷൻ ആകുമ്പം ഇതിൻ്റെ ഓരോ QR കോഡും നമ്മൾ അതിൻ്റെ ഒരു സീരിയൽ നമ്പറുള്ള ഒരു സ്ട്രിപ്പുണ്ട്, ഇതിനകത്ത് കാണാം. ഈ സ്ട്രിപ്പിനകത്ത് അത് സ്കാൻ ചെയ്ത് നമ്മൾ ഓരോ ഫസ്റ്റ് വരുന്ന ഏതാ, സെക്കൻഡ് വരുന്ന ഏതാ, 7 വരെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെ എൻവോയുടെ ഇതും ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എല്ലാം സെറ്റപ്പ് ചെയ്യും. പിന്നെ ഈ 7 പഴയ സീരീസ് 7 ആയിരുന്നു. 7 ഇതിനകത്ത് നമ്മൾ ഓടിക്കാൻ എൻവോയിനകത്ത് പറ്റില്ല. ഇപ്പം ഉള്ള 8 സീരീസ് മാത്രമേ ഇതിനകത്ത് ഓടിക്കാൻ പറ്റുള്ളൂ. 8 HC ആയാലും P ആയാലും അതിനകത്ത് ഓടിക്കോളും. അപ്പം കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോൾ ഡിഫറെൻറ്റാണ് രണ്ടിലും. 7ലും പഴയ സീരീസ് 7 ആയിരുന്നു, ഇത് 8ആണ്. 8 ഇപ്പം ഇതിനകത്ത് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ഔട്ട്പുട്ട് പാനലിൽ നിന്ന് എടുത്ത് അത് ഡിസ്ചാർജ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മുടെ ലൈനിലോട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആപ്പിനകത്ത് നോക്കുമ്പോൾ ഓരോ പാനലിൻ്റെയും പെർഫോമൻസ് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് മോണിറ്റർ ചെയ്യാം. ആ പാനൽ എത്രമാത്രം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇത് വാറണ്ടി എല്ലാം ഓൺ സൈറ്റ് വാറണ്ടിയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇൻവെർട്ടറോ അല്ലെങ്കിൽ പാനലോ ഏതെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യുവാണെങ്കിൽ അവർ ചെക്ക് ചെയ്തിട്ട് പറയും ഇൻവെർട്ടറിൻ്റെ പ്രോബ്ലം ആണോ അല്ല പാനലിൻ്റെ പ്രോബ്ലം ആണോ എന്ന് അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മളിപ്പം അതിന് സർവീസിന് ബുക്ക് ചെയ്യുമ്പോൾ അവർ സർവീസ് ഓൺലൈൻ സർവീസ് ഉണ്ട്. അവർ ബാംഗ്ലൂരിലായിരിക്കുന്ന അവരുടെ ഓഫീസ്, അവിടെ നിന്ന് അവർ മോണിറ്റർ ചെയ്യുന്ന ചെക്ക് ചെയ്തിട്ട് അവർ പറയും ഇത് വേറെ ചെക്സ് ഏതെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ ഇൻസ്റ്റാളർ ആയതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് പറയും ഞങ്ങളുടെ കസ്റ്റമർ ആണെങ്കിൽ പോയി നോക്കി ഈ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ പറയും. ചെക്ക് ചെയ്തിട്ട് നമ്മൾ അതിന് ഫീഡ്ബാക്ക് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് അവർ തീരുമാനം എടുക്കും. പിന്നെ അവർ ഡയറക്റ്റായിട്ട് കസ്റ്റമറിന് അയക്കുകയോ ഈ ഇൻവെർട്ടർ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കസ്റ്റമറിന് അയക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അയച്ചിട്ട് അതുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയും. ഫ്രീ ആയിട്ട് അവർ പാക്ക് ചെയ്ത് അയച്ചു തരും. പിന്നെ ഡിഫോൾട്ട് വാറണ്ടി ഇതിൻ്റെ 15 ഇയേഴ്സാണ്. പിന്നെ എക്സ്റ്റൻഡബിൾ വാറണ്ടി 25 ഇയേഴ്സ് വരെ നമുക്ക് ചെയ്യാം. പിന്നെ ഗോൾഡ് ഇൻസ്റ്റാളർ ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ്, അവർ എല്ലാം നോക്കിക്കോളും. ഞങ്ങളൊരു ഗോൾഡ് ഇൻസ്റ്റാളറാണ്. ഞങ്ങൾ ഗോൾഡ് ഇൻസ്റ്റാളർ എന്ന് പറയുമ്പോൾ ഇത്ര മാത്രം ഏതാണ്ട് 30 sites, 25 to 30 sites ആകുമ്പോഴാണ് ഗോൾഡ് ഇൻസ്റ്റാളർ ആണ്. അപ്പോൾ ഗോൾഡ് ഇൻസ്റ്റാളറാണ് ഞങ്ങൾ. അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവർ ഇപ്പോൾ ഞങ്ങളെ പല കസ്റ്റമേഴ്സും പഴയ സപ്ലയേഴ്സും വിളിക്കുന്നുണ്ട്. ഞങ്ങളുടെ അങ്ങനെ പഴയ ടെസ്റ്റിമോണീസും ഉണ്ട്, കസ്റ്റമേഴ്സ് ഫീഡ്ബാക്ക് പറയുന്നത്. ഞങ്ങൾക്ക് മിക്കവാറും ബിസിനസ് വരുന്നതെല്ലാം ഈ കസ്റ്റമർ റെഫറലാണ്. കസ്റ്റമർ വേറൊരു കസ്റ്റമറിനെ റെഫർ ചെയ്ത് ഞങ്ങൾക്ക് ബിസിനസ് കൊണ്ടുവരുന്ന ഇതാ കൂടുതലും ഞങ്ങൾക്ക് ഇൻസ്റ്റലേഷൻ വരുന്നതെല്ലാം. ഇപ്പം നോക്കുവാണെങ്കിൽ ഈ IQ8P നല്ലൊരു പെർഫോമൻസാണ്. അതിന് ചെറിയൊരു ക്ലിപ്പിംഗ് ഉണ്ട്, മാക്സിമം ഔട്ട്പുട്ട് വരുമ്പോൾ. പക്ഷേ അത് ആ ഔട്ട്പുട്ട് സ്റ്റഡി ആയിരിക്കും, മറ്റേതിൻ്റെ കൂട്ട് സ്ട്രിങ് എൻ്റെ കൂട്ട് ഫ്ലക്ച്വേറ്റ് ആകത്തില്ല. ഇതിങ്ങനെ സ്റ്റഡി ആയിട്ട് അത് ഓപ്റ്റിമമായിട്ട് ഇങ്ങനെ പിടിക്കും. അവരുടെ എൻഫേസിൻ്റെ ഓൺ ടെക്നോളജി, അത് സോളാർ എഡ്ജ് പോലെ അത് ഇത് അതിനകത്ത് അവരുടെ ടെക്നോളജി ഉണ്ട് ഇതിന് മാക്സിമം ഔട്ട്പുട്ട് എടുക്കാനായിട്ട് പാനലിൽ നിന്ന്, ഓരോ ഇൻഡിവിജ്വൽ പാനലിൽ നിന്ന്. പിന്നെ ഉള്ളത് ട്രബിൾ ഷൂട്ടിംഗ് ഒക്കെ നോക്കുവാണെങ്കിൽ ആപ്പിനകത്ത് നല്ല ഒത്തിരി ഇൻഫർമേഷൻസ് ഉണ്ട്. കസ്റ്റമറിന് അത് നോക്കിയിട്ട് അവർക്ക് അറിയാൻ പറ്റുന്ന ഏത് സമയത്താണ് നമുക്ക് കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ആ കൺസംഷൻ പാറ്റേണൊക്കെ അതിനകത്ത് കാണാൻ പറ്റും. പ്രൊഡക്ഷൻ പാറ്റേണും കൺസംഷൻ പാറ്റേണും പിന്നെ ഇമ്പോർട്ടഡ് ഇമ്പോർട്ടിന്റെ പാറ്റേണും എല്ലാം. ഇതിനകത്ത് രണ്ട് നോർമൽ ഇതിൽ നമ്മൾ രണ്ട് സിറ്റി ഇടുന്നുണ്ട്. ഒന്ന് പ്രൊഡക്ഷൻ സിറ്റിയും ഒന്ന് കൺസംഷൻ സിറ്റി. അത് വെച്ചാൽ ഈ ഡാറ്റ എല്ലാം നമ്മളവിടെ ഡിസ്പ്ലേ, ആ ആപ്പിൽ ഡിസ്പ്ലേ ആകുന്നത്. അതിന്റെ ഒരു വൈഫൈ കണക്ഷൻ ഒത്തിരി ക്രിട്ടിക്കലാണ് ഈ പ്ലാനിനെ സംബന്ധിച്ചോളം. വൈഫൈ നമുക്ക് പക്ക ട്രാൻസ്ഫർ നടന്നുകൊണ്ടിരിക്കണം ഡേറ്റ. അപ്പോഴേ അവർക്ക് ആ ഡേറ്റ അവിടെ ഇന്റർപോളേറ്റ് ചെയ്തിട്ട് നമുക്ക് ഗ്രാഫിക്കലായിട്ടും നമുക്ക് ടേബിളർ കോളത്തിലും അവർക്ക് തരാൻ പറ്റുന്ന സപ്ലയറിന് അവരുടെ സെർവറിൽ കിട്ടിയാൽ ഇത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴും അവരൊരു ടിക്കറ്റ് ജനറേറ്റ് ചെയ്യും. ആ ടിക്കറ്റ് റെഫറൻസ് വെച്ചാൽ നമുക്കുള്ള ഫീഡ്ബാക്കും എല്ലാം തരുന്നത്, എന്തുവാ ചെയ്യേണ്ടത്, എന്തുവാ റീഡിങ് വരുന്നത്, ആ ലോക്കലി നമുക്ക് ചിലപ്പോൾ പോയി ടോങ് മീറ്റർ ഇട്ട് നമുക്ക് ചെക്ക് ചെയ്ത് പറയണമായിരിക്കും. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും അവർ നല്ല സപ്പോർട്ട് തരുന്നുണ്ട് എൻഫേസ്. എൻഫേസിനെ സംബന്ധിച്ചോളം, ഞങ്ങളെ സംബന്ധിച്ചോളം എൻഫേസ് ഒരു നല്ലൊരു ഓപ്ഷനാണ്. ടോപ്പ് കോൺ പാനൽസ് ആയാലും ബൈഫേഷ്യൽ പാനൽസ് ആയാലും. Okay, thank you.